ജൻമദിനത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ സമ്മാനവും അനുഗ്രഹവും വാങ്ങാനുള്ള അപൂർവ ഭാഗ്യത്തിനുടമയായി പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ. ഇന്ന് വത്തിക്കാൻ ചത്വരത്തിൽ നടന്ന ഫ്രാൻസിസ് പാപ്പയുടെ പൊതുദർശന പരിപാടിയിലാണ് പിതാവിന് ഈ അപൂർവ ഭാഗ്യം ലഭിച്ചത്. പാപ്പയുടെ അടുത്തെത്തുമ്പോൾ സ്കൾ ക്യാപ്പിനെക്കുറിച്ച് പാപ്പ കൊച്ചുപുരയ്ക്കൽ പിതാവിനോട് ആംഗ്യ ഭാഷയിൽ ചോദിച്ചത് കൗതുകമായി. തുടർന്ന് കുശലാന്വേഷണവും നടത്തി. ഇന്ന് പിതാവിന്റെ ജന്മദിനമാണെന്ന് മനസ്സിലാക്കിയ പാപ്പ ഉടനെ സഹായിയുടെ അടുത്തുനിന്ന് ജപമാല വാങ്ങി പിതാവിന് സമ്മാനിച്ചു. തുടർന്ന് മുട്ടുകുത്തി പാപ്പയ്ക്ക് മുന്നിൽ നിന്ന് അനുഗ്രഹവും വാങ്ങി. ഇന്ന് ആലപ്പുഴ, സുൽത്താൻപേട്ട്, പുനലൂർ രൂപതാധ്യക്ഷന്മാരും ഫ്രാൻസിസ് പാപ്പയെ കണ്ടിരുന്നു. Vatican desk, voxnews.